ഹലോ, അപ്പോൾ ഇപ്പം നമ്മൾ പുല്ലരിക്കുന്നിലെ വീട്ടിൽ വന്നിരിക്കുകയാണ്. ഇന്ന് ഞങ്ങൾ വൈകിട്ട് ഞങ്ങൾ വൈകിട്ട് ഏറ്റുമാനൂർ അമ്പലത്തിൽ പോകുന്നുണ്ട്. അപ്പോൾ കിച്ചുക്കുട്ടിന് പനിയാണ്. കിച്ചൂസേ, കിച്ചുവിന് പനിയൊക്കെയാണ്. പക്ഷേ ഇത് കണ്ടോ, ചുണ്ടൊക്കെ കിച്ചു കടിച്ച് ചുണ്ട് ഡ്രൈ ആവുന്നുണ്ട് അവൻ്റെ. അപ്പോൾ അവനിങ്ങനെ കടിച്ചിട്ട് ചുണ്ട് മൊത്തം മുറിച്ച് വെച്ചിരിക്കുകയാണ്. അപ്പോൾ അച്ചു ഇപ്പോൾ വരും. അച്ചു ഇവിടെയാണ് സ്കൂൾ ബസ് ഇറങ്ങുന്നത്. അപ്പം അവൻ ഇറങ്ങി വന്ന് അവനെ ഉടനെ ഫ്രഷ് ആക്കിക്കൊണ്ട് അങ്ങ് പോകാമെന്ന് വിചാരിച്ചിട്ടാണ്. കാരണം ഒത്തിരി രാത്രിയിലത്തെ ഒരു ഉത്സവം കൂടലൊന്നും ഞങ്ങൾക്കില്ല. ഞങ്ങൾ ജസ്റ്റ് പോയി തൊഴുത് കൊടി കയറിയിരിക്കുന്ന കണ്ട് തൊഴുത് ഇങ്ങി വരും. കിച്ചു ഇവിടെ ഇതെല്ലാം നിരത്തിയിട്ടിരിക്കുകയാണ് കേട്ടോ. ഒന്ന് കുളിപ്പിച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ഇച്ചിരി ആശ്വാസമുണ്ട്. കഴിഞ്ഞ രണ്ട് ദിവസമായിട്ട് നല്ല പനിയായിരുന്നു. എന്തായാലും കൊണ്ട് തൊഴിയിച്ചിട്ട് വരാമെന്ന് വിചാരിച്ചു. അപ്പം അച്ചു വരാനായിട്ട് വെയിറ്റ് ചെയ്യാണ്. അച്ചു വന്നു കഴിഞ്ഞിട്ട് എല്ലാവരും കൂടെ പോയി തൊഴുതിട്ട് വരും. അപ്പോൾ ദൂരെയുള്ള സ്ഥലങ്ങളിലൊക്കെ ഉള്ള ആൾക്കാർ കാണുന്നുണ്ടെങ്കിൽ നമ്മുടെ കോട്ടയത്തെ ഏറ്റുമാനൂർ അമ്പലത്തിലെ ഉത്സവത്തിൻ്റെ കുറച്ച് ഭാഗങ്ങൾ ഞാൻ കാണിക്കാം കേട്ടോ. ഒരുപാടൊന്നും കാണാൻ കാണിക്കാൻ പറ്റില്ല, നല്ല തിരക്കായിരിക്കും. അതുകൊണ്ട് തന്നെ സാരിയൊന്നും എടുത്തിട്ടില്ല, ഞാൻ ചുരിദാർ തന്നെയാണ് ഇട്ടിരിക്കുന്നത്. കാരണം ഇവരെയൊക്കെ എടുത്തോണ്ടൊക്കെ നടക്കുന്ന ഒരു സമയം വരുമ്പോഴത്തേക്കിനും സാരി എല്ലാം വല്ലാണ്ടാവും. അപ്പോൾ പിന്നെ അത് വലിയ പ്രയോജനമൊന്നും ഉണ്ടാവത്തില്ല. ഇപ്പം അച്ചു വരാറായിട്ടുണ്ട്. അച്ചു താഴെ എത്തിയെന്ന് എനിക്ക് തോന്നുന്നത്. ഇപ്പം കുളിക്കാൻ കയറി വരും. എന്നിട്ട് അവനെയും കൂടെ പെട്ടെന്നൊന്ന് ഡ്രസ്സ് മറിച്ച് ഒരുക്കട്ടെ കേട്ടോ. ഇതാ നമ്മുടെ അച്ചുക്കുട്ടൻ എത്തിപ്പോയി. അച്ചൂസേ, വേഗം കുളിച്ച് റെഡി ആയിക്കോളൂ. ഏ അമ്പലത്തിൽ വരുന്നില്ലേ? എന്ത് പറ്റി? ഏ എന്തോ ഒരു വൈക്ലഭ്യം മുഖത്ത്. അപ്പം അങ്ങനെ ഞങ്ങളിതാ ഒരുങ്ങി പൊക്കോണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ medical college, Kottayam medical college Gandhinagar പുതിയ റോഡ് പണിയൊക്കെ പൂർത്തിയാക്കി നിൽക്കുന്ന റോഡാണിത്.
photo എടുക്കാം. photo ഇതാ ഇവിടെ ഇവിടെ നോക്കാം.
നല്ല ക്ലീനാക്കി നല്ല അടിപൊളി റോഡാക്കിയിട്ടുണ്ട് നമുക്ക്. ഇതൊരു ചെറിയ റോഡായിരുന്നു കേട്ടോ, മൊത്തം കുണ്ടും കുഴിയൊക്കെ ആയിട്ട് കിടക്കുകയായിരുന്നു. പക്ഷേ ഇപ്പം കണ്ടില്ലേ, ലൈറ്റൊക്കെ രണ്ട് സൈഡിലും വെച്ചിട്ട് നല്ല അടിപൊളിയാക്കി സെറ്റപ്പ് ആക്കി വെച്ചിട്ടുണ്ട്.
എടാ, ഇത് ഞാൻ എടുക്കുമ്പോ തന്നെ അത് ഷെയ്ക്ക് ആവുന്ന കേട്ടോ.
ഇതാണ് നമ്മുടെ പ്രശസ്തമായ കോട്ടയത്തെ ഏറ്റുമാനൂർ മഹാദേവ ക്ഷേത്രം. ഞങ്ങളുടെ ഏറ്റുമാനൂരപ്പൻ, ഞങ്ങളുടെ ഏറ്റുമാനൂർ തേവര്. ഇവിടെ ഭയങ്കര ഉത്സവം ഭയങ്കര ഗംഭീരമാണ്. എന്തായാലും നമുക്ക് കുറച്ച് ഉത്സവ കാഴ്ചകളിലേക്ക് പോവാം.
അച്ചു അച്ചു, ആ താഴെ ശിവന്റെ അടുത്ത് പോയിട്ടുണ്ട്.
ആരെങ്കിലും പിടിച്ചോണ്ട് പോയി രക്ഷപ്പെടുകയോ ചെയ്തിട്ട് കരയരുത്.
അമ്മ, എനിക്ക് പേടിയാവുന്നു. അമ്മ, എനിക്ക് പേടിയാവുന്നു, ഇത് കുഴിഞ്ഞു പോവാ കേട്ടോ.
ഉം. ഉം.
എടാ, അങ്ങോട്ട് നോക്ക്.
ഇനിയിപ്പം നമ്മൾ കാണാൻ പോകുന്നത് ഏറ്റുമാനൂരപ്പൻ്റെ വാഹനമായിട്ടുള്ള നന്ദികേശനെയാണ്.
ഇതിനകത്ത് ഇതിനകത്ത് ഈ അമ്പലത്തിൽ അങ്ങനെ.
അപ്പോൾ ഇവിടെ ഒരു നല്ല ക്യൂട്ടായിട്ടുള്ള ഒരു കാളക്കുട്ടനുണ്ട് കേട്ടോ. ആ, ദാ അതാ ആൾക്കാരൊക്കെ നിൽപ്പുണ്ട് അവിടെ. നമുക്ക് അവനെ ഒന്ന് കണ്ടിട്ട് വരാം. കാരണം നല്ല ഭംഗിയാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു കാളക്കുട്ടനാണ് നന്ദികേശൻ. വാ, കണ്ടോ? ഏ ഹായ് നന്ദി, കണ്ടോ?
തൊടണോ അമ്മയ്ക്ക്? തൊടണോ
തൊട്ടോ
ചേട്ടായി? തൊട്ടോ ചേട്ടാ, ഒന്നും പറയത്തില്ല. ഞാൻ ഏ തൊട്ടോ.
തൊട്ടോടാ, അതാ കണ്ടോ?
എനിക്ക് പേടിയാണോ? പേടിയാണെങ്കിൽ തൊടണ്ട.
ഏ ഇത് കണ്ടോ?
എന്നാ എന്നാ തിരിച്ച് നിന്ന് സെൽഫി എടുത്തോ.
എന്താ?
ഞാൻ ഇങ്ങോട്ട് വരാത്ത പേടിച്ചു പോയോ? പിന്നെ പിന്നെ എന്നാ? ഏ എന്നാ ഇവിടെ അവരൊക്കെ പോയി നിനക്ക് എന്നോ?
ഇനി ഞങ്ങളുടെ പർച്ചേസിങ്ങിന്റെ ടൈമാണ്. ദാ കളിപ്പാട്ട കടകൾ തോറും കൊണ്ട് നടക്കുകയാണ് അപ്പൂപ്പനും കൊച്ചുമക്കളും കൂടെ. അപ്പോൾ കുറേ കടകളിലൊക്കെ കയറിയിട്ട് ഏതോ ഒരു കടയിൽ നിന്ന് കുറച്ച് കളിപ്പാട്ടമൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്.
അപ്പം വരാം.
അങ്ങനെ നമ്മൾ ഉത്സവമൊക്കെ കൂടി തിരിച്ച് വീട്ടിൽ വന്നു. വീട്ടിൽ നിന്ന് തിരിച്ച് തിരുവാറ്റ ഇവിടെ വന്നു, നമ്മൾ താമസിക്കുന്നിടത്ത് വന്നു. കിച്ചു നല്ല ക്ഷീണമായിപ്പോയി, കിച്ചു ഉറങ്ങിപ്പോയി. അച്ചു ഇതാ ഇവിടെ നിപ്പുണ്ട്.
അച്ചു ഇവിടെ നിപ്പുണ്ട്. അപ്പം ഞങ്ങൾ ഇനിയിപ്പോൾ കിടക്കാൻ പോവാണ്. ഇവന്മാരെ ഒന്ന് കിടത്തിയിട്ട് വേണം എനിക്ക് നാളത്തേക്ക് അച്ചുവിന് രാവിലത്തേക്ക് പോകുമ്പം കൊടുത്തു വിടാനുള്ളതൊക്കെ ഒന്ന് ഒന്ന് ഒതുക്കിയിട്ട് കിടക്കാനായിട്ട്. അല്ലെങ്കിൽ പിന്നെ ഈ ക്ഷീണം കാരണം എങ്ങാനും രാവിലെ കുറച്ചൊന്ന് താമസിച്ചു പോയെങ്കിൽ പണിയാവും. അപ്പം എല്ലാം ഒന്ന് ജസ്റ്റ് ഒന്ന് ഒതുക്കി വെച്ചിട്ട് നമ്മളും കിടക്കും. നാളെ രാവിലെ ഒരു നാലര ആകുമ്പോഴത്തേക്ക്, നാലര അഞ്ചിനകമായിട്ട് വീണ്ടും ഗുഡ് മോർണിംഗ് ആവും. അപ്പോൾ എല്ലാവർക്കും ഗുഡ് നൈറ്റ്, ടാറ്റാ.